ഹായ്, FN വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ കാലത്തിന് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ചെയ്തത്. നമ്മൾ കംപ്ലീറ്റ് ഷോർട്ട് വീഡിയോ ഇപ്പോൾ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ചാവക്കാട് നിന്ന് ബീച്ചിന്റെ അവിടെ നമ്മൾ സബിക്ക് കെട്ടണ കണ്ടിട്ട് കുറച്ച് ചേട്ടന്മാർ ഇതാ മീൻ പിടിക്കാൻ പോണ ചേട്ടന്മാർ സബിക്ക് കെട്ടിയിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. ഫ്രീ ആയിട്ട് തന്നാട്ടാ, നമുക്ക് കാശൊന്നും കൊടുത്തില്ല, പക്കായിട്ട് ഫ്രീ ആയിട്ട് വെറുതെ കെട്ടി തന്നാണ് അവർ. അപ്പം അതിന്റെ ഷോർട്ട് വീഡിയോ നമ്മൾ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിന്ന് ഉപയോഗിക്കുന്നത് ഒരാൾ സബ്ക്ക് ഇട്ടിട്ട് ചൂണ്ടുന്നു, ഒരാള് ചെമ്മീൻ ഇട്ടിട്ട് ചൂണ്ടുന്നു. ഈ ചെമ്മീനിതാ ഇവിടെ ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇത് കറക്റ്റ് കട്ട് ചെയ്യണ വെച്ചാല് നൈസായിട്ട് ചെറിയ ഇതിൽ കട്ട് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ചെറുമീനുകൾ അടിക്കുള്ളൂ. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്യുക. അതുപോലെ ഒരു 10-15 എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കണം. അതാകുമ്പോൾ പിന്നെ നമ്മൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ എടുക്കണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി പുഴയിൽ പോകണം. ചെമ്പല്ലി കിട്ടുന്നുണ്ട്, അപ്പൊ അത് നോക്കണം. നമുക്ക് ഒരു 2-3 ചെമ്പല്ലി കിട്ടി, അതിന്റെ വീഡിയോ അതിൽ എടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യപ്പോ നമുക്ക് കടലിലൊന്ന് സബിക്ക് ഈ ചെമ്മീനിട്ടൊന്ന് ചൂണ്ടി നോക്കാം, എന്താ കിട്ടുമെന്ന് അറിയാലോ. ഓക്കെ, ഇതിനെങ്ങനെ ചെമ്മീൻ കൊടുക്കാ വെച്ചാല് ഇതുപോലെ വെയിറ്റും 2 ഹുക്കും ഇട്ട് കഴിഞ്ഞാല് ചെമ്മീൻ ഇതാ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഇടാം, ഇതുപോലെ ഉണ്ട് കോർക്കുക. ഇത് നേരെ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് നോക്കാം എന്താ മീൻ കിട്ടാന്ന്.
ചെമ്മീൻ കെട്ടിയിട്ടുള്ള ചൂണ്ടിൽ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകണ്ട. അപ്പോൾ നമുക്ക് റിസൾട്ട് നമുക്ക് കിട്ടുമെന്നാണ് വിചാരിക്കണത്.
നമ്മൾ കുറേ കാലമായി എന്താ പറയാ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നേരെ അടിക്കാൻ പോകണ്ട. അയ്യോ, സബിക്ക് എത്തിയിട്ട് എറിയാൻ വേണ്ടി പോവാ. അപ്പൊ ഇതാ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ സബിക്ക് ആ ചേട്ടന്മാര് ഫ്രീ ആയിട്ട് തന്നു. അപ്പൊ ഇത് കാസ്റ്റ് ചെയ്യാൻ പോണ്, എന്താവും അറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് സബിക്ക് കാസ്റ്റ് ചെയ്യാൻ പോണത് കേട്ടോ, ആദ്യമായിട്ടാണ് ഉപയോഗിക്കണത്.
അത്യാവശ്യം നല്ല ലോങ് കാസ്റ്റാണല്ലേ?
കടക്കലി പോലെ കാണുന്നുണ്ട്.
മീനടിച്ചെന്ന് തോന്നുന്നു.
മീനടിച്ചിട്ടില്ല,
ഇല്ല, മീനടിച്ചില്ല.
അടിച്ചില്ല അടിച്ചില്ല അടിച്ചില്ല. പക്ഷെ ശ്രമം ഫെയിലിട്ടാ.
പൊക്കിയെടുക്ക് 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 പൊക്കിയെടുക്ക്.
തളരാൻ പോണില്ല, തളരാൻ പോകുന്നില്ല. നമ്മൾ വീണ്ടും കാസ്റ്റിംഗ് ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എര മൊത്തം കൊണ്ടുപോയി. കണ്ട, മീനടിച്ച് പൊട്ടിച്ചിട്ടാ.
മീനടിച്ചത് നമ്മ എടുത്ത്.
ഒരു കുളത്ത് കാണാല്ലേ,
ആ
നല്ല വലിയ വലിച്ചായിരുന്നു. എന്ത് മീനെന്നറിയില്ല. നമുക്ക് മീനടിച്ചിട്ടുണ്ട് കേട്ടാ. ചെമ്മീൻ മീനാണ്. സബിക്കവിടെ അപ്പുറത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ത് മീനാന്നറിയില്ല. എന്തൊരു സാധനം? ഏതാ? കടൽ മാക്രിയ? അയ്യോ, കടൽ മാക്രി ആയിരുന്നിട്ടാ. അത് ഭയങ്കര, നമ്മൾ നേരത്തെ കുളത്ത് പൊട്ടിച്ചതും ഈ സാധനം തന്നെ തോന്നുന്നുണ്ട്. അതവിടെ വെച്ച് മിസ്സായി.
സാധനം മൊത്തം കുളത്ത് കട്ട് ചെയ്ത് കൊണ്ടുപോകും. ഒരെണ്ണം പൊട്ടിച്ചതോ ആണോ?
സ്ഥലം മാറ്റേണ്ടി വരുമോ?
നോക്കാൻ നോക്കി, കുറച്ചേരം കൂടി നോക്കിട്ടേ ചിലപ്പോ മാറ്റേണ്ട വരും.
ഇനിയും പഫർ ഫിഷാണടാ. അതിനെ ഇപ്പൊ കൊണ്ടുവന്ന അതിനെ. എന്തൊരു കഷ്ടം നോക്കിയേ. നിങ്ങക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഈ സംഭവം?
സാധനം
ഡേഞ്ചർ മീൻ എന്ന് വെച്ചാൽ ഡേഞ്ചർ മീനാ. കുളത്തൊക്കെ വലിച്ച് പൊട്ടിക്കും സാധനം. ഉഴിഞ്ഞു കഴിഞ്ഞാൽ സാധനം വീർക്കൂട്ടാ. അന്ന് വീർപ്പിച്ചറ അതിനെ.
ഭയങ്കര ഡേഞ്ചറാണത്. കണ്ടാ കുളത്ത് കടിക്കണത്, കുളത്ത് കടിക്കണ്.
നോട്ടെ എന്തിട്ടാ കാണിക്കുന്നത്?
ഇങ്ങനെ വീർക്ക് സാധനം. ഒരു കടി കിട്ടിക്കഴിഞ്ഞാ അത്യാവശ്യം നോക്കിയാ അതിന്റെ പല്ല് കണ്ടില്ലേ, ബ്ലൈഡ് പോലെ ഇരിക്കുന്നു. ഇതുകൊണ്ടാണ് ഇവര് വലൊക്കെ കീറി പൊളിക്കണത്. ഇതാ വീർത്ത് വീർത്ത്.
ഇതാ വീർത്ത് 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 ആശ.
അടാ അടാ അടാ. അപ്പൊ പൂരത്തിന് സീസൺ ആയതുകൊണ്ട് ഇതിനെ കൊണ്ടുപോയി വിൽക്കായിരുന്നു.
ബലൂണാന്ന് വെച്ചിട്ട് പിള്ളേര് മേടിക്കില്ലേ?
ആ കുട്ടികള് ഇതാക്കുന്നു കണ്ടാ.
നോക്കിയ സാധനം.
അപ്പൊ ഇതിനെ നമ്മ കടലിലിടില്ല, അത് ഭയങ്കര പ്രശ്നമാണത്. അതുകൊണ്ട് കളയാം. എന്ത് ചെയ്യാ,
എന്തായി മോനെ, ടയേർഡായാ?
നിർത്തി. കാരണം വെച്ചാല് നമ്മള് കടലിലും പുഴയിലൊക്കെ പോയി. ഈ കടൽ മാക്രിയെ കാരണേ ഭയങ്കര പ്രശ്നമാണ്. എന്നുവെച്ചാല് ലൂറുമ്മലടക്കം അത് കയറി പിടിക്കുന്നു. അപ്പൊ പിന്നെ നമ്മ ചൂണ്ടിയിട്ട് കാര്യമില്ല. നമ്മളെ മറ്റേ സബിക്കിയുടെ രണ്ടെണ്ണം പൊട്ടിച്ചുണ്ടായി. പൊട്ടിക്കല്ല, അത് കടിച്ച് പിടിക്കുക കഴിഞ്ഞാൽ പൊട്ടണ്. മറ്റേ രണ്ട് മൂന്നെണ്ണം പോയി. അതുപോലെ പിന്നെ വെറുതെ ചൂണ്ടിയിട്ട് സമയം കളഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നമ്മൾ നിൽക്കണ പുഴയിലാണ്, കയറ്റി വേണം അപ്പുറത്ത്. അപ്പോൾ നേരത്തെ വന്ന സ്ഥലം തന്നെ രണ്ടാമത് ഇപ്പോൾ കൊണ്ട് വന്നാണ് ചെമ്പല്ലിക്ക് ചൂണ്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരു മീനും നമുക്കണ്ട് കിട്ടുന്നില്ല. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് ഏതായാലും മീനായിട്ട് കാണാം. Okay, bye.